നമസ്കാരം. ഇന്നലെയും ഇന്നുമായി മറുനാടൻ പത്ത് മണ്ഡലങ്ങളിലെ സർവേ ഫലം പുറത്തുവിട്ടിട്ടുണ്ട്. മറുനാടന്റെ സർവേ എല്ലാവർക്കും അറിയാം, ഒരിക്കലും തെറ്റാറില്ല. ഞങ്ങൾ എതിർക്കാനുള്ളവരെ തുറന്നെതിർക്കുന്നവരാണ്. പക്ഷേ ഞങ്ങൾ സർവേ എടുക്കുമ്പോൾ അത് നോക്കാറില്ല. അത് സത്യസന്ധമായിരിക്കണം, നിഷ്പക്ഷമായിരിക്കണം, ജനങ്ങളുടെ പ്രതിഫലനമായിരിക്കണമെന്ന് വാശിയാണ്. അതിന് ഏറ്റവും മികച്ച ഉദാഹരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായിയുടെ ഭരണം ഒഴിവാകണം, അവസാനിക്കണം, അത് കള്ളഭരണമാണ് എന്ന് പച്ചയ്ക്ക് പറഞ്ഞുകൊണ്ടിരുന്നവരാ ഞങ്ങൾ. പക്ഷെ സർവേ എടുത്തപ്പോൾ പിണറായിയുടെ തുടർഭരണം തന്നെയായിരുന്നു ഞങ്ങളുടെ സർവേ ഫലത്തിൽ തെളിഞ്ഞത്. എല്ലാം കൃത്യമായി വന്നില്ലെങ്കിലും ഇടതുമുന്നണിക്ക് ഭൂരിപക്ഷം ഉണ്ടാവും, ഏതാണ്ട് തൊണ്ണൂറോളം സീറ്റുകൾ ഉണ്ടാവും എന്ന് ഞങ്ങൾ പ്രവചിച്ചു. അതിലധികം സീറ്റുകൾ കിട്ടി. പക്ഷെ ഞങ്ങൾ പറഞ്ഞത് ഇടതുമുന്നണി അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ്. ഇതുപോലെ തന്നെയായിരുന്നു ഞങ്ങളുടെ ഓരോ സർവേ ഫലങ്ങളും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കായിരിക്കും കൂടുതൽ സീറ്റുകളെന്ന് ഇവിടുത്തെ മുഖ്യധാര ചാനലുകൾ പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞത് കുറഞ്ഞത് പതിനേഴ് സീറ്റ് കിട്ടും, അത് പത്തൊൻപത് വരെയാകും, കിട്ടാത്തത് ആലപ്പുഴ മാത്രമെന്നാണ്. അങ്ങനെ തന്നെ സംഭവിച്ചു. അതുകൊണ്ട് തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മറുനാടൻ എന്തു പറയുന്നു എന്നറിയാൻ ജനങ്ങൾ കൗതുകത്തോടെ കാത്തിരിക്കുന്നത് അറിഞ്ഞിട്ടാണ് ഞങ്ങൾ സമഗ്രമായ സർവേ നടത്തിയത്. എല്ലാ മണ്ഡലങ്ങളിലും ഞങ്ങളുടെ രണ്ട് ടീമുകൾ രണ്ടു ദിവസം വീതം ചെലവഴിച്ച് ഒരു മണ്ഡലത്തിൽ നിന്നും എല്ലാ മേഖലയിലും പെട്ട രണ്ടായിരം സാമ്പിളുകൾ ശേഖരിച്ചാണ് ഞങ്ങൾ സർവേ നടത്തിയത്. ഞങ്ങളുടെ ടീം നേരിട്ടായിരുന്നു സർവേ. ഈ സർവേ ഫലമാണ് ഇന്നലെ മുതൽ പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്നലത്തെ അഞ്ചു മണ്ഡലങ്ങളിലെയും ഇന്നത്തെ അഞ്ചു മണ്ഡലങ്ങളിലെയും സർവേ ഫലം പുറത്തു വന്നു. ആ വിശദ റിപ്പോർട്ടുകൾ മറുനാടൻ എക്സ്ക്ലൂസീവിൽ കൊടുത്തിരിക്കുന്ന ആ വിശദ റിപ്പോർട്ടുകൾ കാണാൻ ഈ ഡിസ്ക്രിപ്ഷൻ പേജിലെ രണ്ട് ലിങ്കുകളും നോക്കുക. മറുനാടൻ സർവേ ഫലം പലതരത്തിൽ വിലയിരുത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് വടകരയിലെയും തൃശ്ശൂരിലെയും കാര്യം. വടകരയിൽ ഷാഫി പറമ്പിലിനെ ഇറക്കിയത് വഴി മുസ്ലിം വോട്ടുകൾ മുഴുവൻ സ്വരൂപിക്കാമെന്നും അങ്ങനെ വടകര ഉറപ്പായും ജയിക്കാമെന്നായിരുന്നു യു ഡി എഫിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ വടകരയിൽ ഒരു ശതമാനം വോട്ടിന്റെ മുൻതൂക്കം ഇപ്പോഴും ശൈലജ ടീച്ചറിനാണ്. വലിയ തോതിൽ മുസ്ലിം വോട്ടുകളുടെ ധ്രുവീകരണം ശൈലജ ടീച്ചറിന് എതിരായി ഉണ്ടായിട്ടുമുണ്ട്. പ്രത്യേകിച്ച് ഹമാസ് അടക്കമുള്ള വിഷയങ്ങളിൽ അവർ നടത്തിയിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങൾ. എന്നിട്ടും എന്തുകൊണ്ടാണ് ശൈലജ ടീച്ചർ മുമ്പിൽ നിൽക്കുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം തന്നെയാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് നേരിയ മുൻതൂക്കം ഉണ്ട് എന്നതിന്റെ ഉത്തരവും. സ്ത്രീകൾ വലിയ തോതിൽ ശൈലജ ടീച്ചറിനെയും സുരേഷ് ഗോപിയെയും നെഞ്ചിൽ ചേർക്കുന്നു എന്നർത്ഥം. മുസ്ലിം വോട്ടുകളുണ്ട് എന്ന് നമ്മൾ പറയുന്നു, ന്യൂനപക്ഷ വോട്ടുകളുണ്ട്, ക്രിസ്ത്യൻ വോട്ടുകളുണ്ട്, ഹിന്ദു വോട്ടുകളുണ്ട് എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ വേണ്ടതുപോലെ പരിഗണിച്ചിട്ടില്ലാത്ത ഒന്നാണ് സ്ത്രീ വോട്ടുകൾ. ആ സ്ത്രീ വോട്ടുകൾ പലപ്പോഴും പുരുഷ വോട്ടുകൾക്കൊപ്പം മുമ്പോട്ട് പോവുകയാണ്. എന്നാൽ സ്ത്രീകൾ ശക്തി പ്രാപിച്ചു വരുമ്പോൾ, അവർക്ക് സ്വതന്ത്രമായ ചിന്തയുള്ളപ്പോൾ അവർ അവരുടെ വോട്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വിനിയോഗിച്ചെന്ന് വരാം. അതിന് ഉദാഹരണമായി മാറുകയാണ് വടകരയും തൃശ്ശൂരും. വടകരയിൽ ഏതെല്ലാം മതപരമായ ധ്രുവീകരണം ഉണ്ടായാലും സ്ത്രീ വോട്ടുകൾ ശൈലജ ടീച്ചറിനൊപ്പമാണെന്നും ശൈലജ ടീച്ചറാണ് കേരളത്തെ നയിക്കേണ്ടയാളെന്നും ഒരുപക്ഷെ കേരളത്തിന്റെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രിയാവാൻ യോഗ്യതയുള്ള ഏക നേതാവ് ശൈലജ ടീച്ചറാണെന്നും സ്ത്രീകൾ വിശ്വസിക്കുന്നു.
അതുകൊണ്ട് രാഷ്ട്രീയ ഭേദമന്യേ ശൈലജ ടീച്ചറിന് അനുകൂലമായ ഒരു സാഹചര്യം അവിടെ രൂപപ്പെട്ടു വരുന്നു. ഹമാസ് പരാമർശത്തിന്റെ പേരിൽ മുസ്ലിം വോട്ടുകൾ നഷ്ടപ്പെടും എന്ന് കണക്കാക്കുമ്പോഴും മുസ്ലിം സ്ത്രീകൾ അടക്കമുള്ളവർ ശൈലജ ടീച്ചറിനെ അമ്മയായി തന്നെ കാണുന്നു. ഈ നാടിന്റെ അമ്മ, കരുതലിന്റെ അടയാളം, ജാടയില്ലാത്ത കമ്മ്യൂണിസ്റ്റുകാരി എന്ന തരത്തിൽ ശൈലജ ടീച്ചറിന് കിട്ടുന്ന സ്വീകാര്യത വലിയ തോതിൽ അവിടെ വോട്ടിനെ സ്വാധീനിക്കുന്നുണ്ട്. എല്ലാ വിഭാഗത്തിലും പെട്ട സ്ത്രീകൾ ഇത്തവണ ഞങ്ങളുടെ വോട്ട് ശൈലജ ടീച്ചറിനെ, ടീച്ചറിനുള്ള വോട്ട് സ്ത്രീകൾക്കുള്ള വോട്ട് എന്ന തരത്തിൽ കണക്കാക്കുന്നു. അതുതന്നെയാണ് ഇപ്പോൾ നേരിയ മുൻതൂക്കം ശൈലജ ടീച്ചറിനെ അവിടെ നേടിക്കൊടുക്കുന്നത്. കെ മുരളീധരനെ മാറ്റി ഷാഫി പറമ്പിലിനെ അവിടെ മത്സരിപ്പിച്ചതോടെ വിജയം ഉറപ്പിച്ചതാണ് യു ഡി എഫുകാർ. എന്നാൽ ഇപ്പോഴും ആ ഉറപ്പില്ല എന്നതാണ് വാസ്തവം. ആ തീരുമാനത്തിന് നമുക്കെന്തായാലും യു ഡി എഫിനെ കുറ്റം പറയാൻ സാധ്യമല്ല. കെ മുരളീധരനായിരുന്നു വടകരയിലെ ഇക്കുറി സ്ഥാനാർത്ഥിയെങ്കിൽ എട്ടു നിലയിൽ പൊട്ടുമെന്ന് തീർച്ചയായിരുന്നു. കാരണം മുരളീധരന്റെ പതിന്മടങ്ങ് സ്വീകാര്യത ശൈലജ ടീച്ചർക്ക് മണ്ഡലത്തിലുണ്ടായിരുന്നു. ശൈലജ ടീച്ചർ ഇപ്പോൾ കടുത്ത മത്സരത്തിലേക്ക് മാറിയിരിക്കുന്നത് പോലും ഷാഫി പറമ്പിൽ അവിടെ സ്ഥാനാർത്ഥിയായി വന്നതുകൊണ്ടാണ്. ഇന്നലെ പുറത്തു വന്ന മാതൃഭൂമിയുടെ സർവേയും ഇതിനു മുമ്പ് പുറത്തു വന്ന മനോരമയുടെ സർവേയും ഒക്കെ സൂചിപ്പിക്കുന്നത് ശൈലജ ടീച്ചറിന്റെ വിജയമാണ്. അതേ വഴിയിൽ തന്നെ മറുനാടനും എത്തിയത്. നേരിയ ഭൂരിപക്ഷത്തിലെങ്കിലും ശൈലജ ടീച്ചർ ജയിക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുമുള്ളത്. ഇതിന്റെ തുടർച്ചയാണ് തൃശ്ശൂരിലുള്ളത്. കേരളത്തിൽ ബി ജെ പി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന രണ്ട് മണ്ഡലങ്ങൾ തൃശ്ശൂരും തിരുവനന്തപുരവുമാണ്. അതിൽ തൃശ്ശൂരിന്റെ ഫലം ഇന്ന് ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. മറുനാടൻ സർവേയുടെ അഞ്ച് മണ്ഡലങ്ങളിൽ ഇന്ന് പുറത്തു വന്നത് പാലക്കാടും ആലത്തൂരും തൃശ്ശൂരും മലപ്പുറവും പൊന്നാനിയുമാണ്. മലപ്പുറത്തിന്റെയും പൊന്നാനിയുടെയും കാര്യത്തിൽ ആർക്കും സംശയമില്ല, അതങ്ങനെ തന്നെയാണ്. പാലക്കാടും ആലത്തൂരും തൃശ്ശൂരിലും കടുത്ത മത്സരമാണ് നടക്കുന്നത്. ഇവിടെ ശ്രദ്ധേയമാവുന്നത് തൃശ്ശൂർ തന്നെ. തൃശ്ശൂരിൽ കഴിഞ്ഞ തവണ ഏതാണ്ട് ഇരുപത്തെട്ട് ശതമാനം വോട്ട് മാത്രം നേടിയ സുരേഷ് ഗോപി ഇക്കുറി മുപ്പത്തിമൂന്ന് ശതമാനത്തിലേക്ക് കുതിച്ചുയർന്നിരിക്കുന്നത്, വലിയ തോതിൽ വോട്ട് ശേഖരിക്കുന്നത് സ്ത്രീകളുടെ പിന്തുണയോടെയാണ്. സുരേഷ് ഗോപിയും യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരനും തമ്മിൽ ഒരു ശതമാനം വോട്ടിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ എന്ന് ഞങ്ങളുടെ സർവേ പറയുന്നു. തൊട്ടു പിന്നാലെ രണ്ട് ശതമാനം കുറവിൽ സുനിൽ കുമാറുമുണ്ട്. കഴിഞ്ഞ തവണ ടി എൻ പ്രതാപൻ നേടിയ മുസ്ലിം വോട്ടുകൾ മുരളീധരനും സുനിൽ കുമാറിനുമായി വിഭജിക്കപ്പെട്ടു പോകുന്നു എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. എന്നാൽ എന്നിട്ടും എങ്ങനെയാണ് അഞ്ചു ശതമാനത്തോളം സുരേഷ് ഗോപിയുടെ വോട്ട് കൂടിയത് എന്ന ചോദ്യത്തിന് ഉത്തരം സ്ത്രീകൾ എന്ന് തന്നെയാണ്. എല്ലാ പാർട്ടിയിലെയും സ്ത്രീകൾ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യുന്നു. സ്ത്രീകളുടെ വലിയ പിന്തുണ സുരേഷ് ഗോപിക്കുണ്ട്. കേരളത്തിൽ ഏറ്റവും അധികം സ്ത്രീകളുടെ പിന്തുണയുള്ള രണ്ട് സ്ഥാനാർത്ഥികളായി മാറുകയാണ് ശൈലജ ടീച്ചറും സുരേഷ് ഗോപിയും. ഇക്കുറി സുരേഷ് ഗോപി വിജയിച്ചാൽ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സ്ത്രീകൾ തന്നെയാവും. കോൺഗ്രസിലെയും സി പി എമ്മിലെയും ഒക്കെ സ്ത്രീകൾ രഹസ്യമായി ആരോടും പറയാതെ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യും എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ആ സൂചന തന്നെയാണ് തൃശൂരിലെ മറുനാടൻ തെരഞ്ഞെടുപ്പ് സർവേ ഫലം സൂചിപ്പിക്കുന്നത്. സ്ത്രീകളുടെ വോട്ട് പ്രാധാന്യമുള്ള ഒരു മണ്ഡലമായി മൂന്നാമത് മാറുന്നത് ആലത്തൂരാണ്. കഴിഞ്ഞ തവണ സി പി എമ്മിനെ ഏറ്റവും അധികം ഞെട്ടിച്ചത് ആലത്തൂരിലെ ഫലമായിരുന്നു.
ബാക്കി എല്ലായിടങ്ങളിലും സി പി എമ്മിന്റെ കോട്ടകൾ യു ഡി എഫ് പിടിച്ചെടുത്തെങ്കിലും ഭൂരിപക്ഷം കുറവായിരുന്നു. ഏതാണ്ട് രണ്ടായിരത്തിൽ താഴെ വോട്ടുകൾക്കാണ് പാലക്കാട് ശ്രീകണ്ഠൻ പിടിച്ചെടുക്കുന്നത്. നാൽപ്പതിനായിരത്തിൽ താഴെ വോട്ടുകൾക്കായിരുന്നു ആറ്റിങ്ങൽ നഷ്ടപ്പെട്ടത്. ഏതാണ്ട് അത്രയും വോട്ടുകൾ മാത്രമേ കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താന് ഭൂരിപക്ഷം കിട്ടിയുള്ളൂ. എന്നാൽ ഇതിനേക്കാളൊക്കെ അടിയുറച്ച സി പി എം മണ്ഡലമായ ആലത്തൂരിൽ ഒന്നര ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷമായിരുന്നു രമ്യ ഹരിദാസിന്. ഇന്ന് ആലത്തൂർ മണ്ഡലത്തിൽ ചില പ്രശ്നങ്ങളൊക്കെയുണ്ട്. രമ്യക്കെതിരായ ഒരുപാട് ഘടകങ്ങൾ അവിടെ രൂപപ്പെട്ടു. പ്രത്യേകിച്ച് ജനകീയനായ മന്ത്രി രാധാകൃഷ്ണൻ ഇടത് സ്ഥാനാർത്ഥിയായി വരുന്നു. എന്നിട്ടും രമ്യ മുൻതൂക്കം നിലനിർത്തിയത്, വിജയസാധ്യത നിലനിർത്തിയത് സ്ത്രീ എന്ന പരിഗണന കൊണ്ടാണ്. പുരുഷന്മാരുടെ വോട്ട് നഷ്ടപ്പെട്ടെങ്കിലും സ്ത്രീകളുടെ വോട്ട് കാര്യമായി നഷ്ടപ്പെട്ടിട്ടില്ല. രമ്യ ഹരിദാസിന് രക്ഷയാകുന്നതും സ്ത്രീകൾ തന്നെയാവും. ഈ മൂന്ന് മണ്ഡലങ്ങളിലും നിർണായകമാകുന്നത് സ്ത്രീകളുടെ വോട്ട് തന്നെയാണ്. ഈ മൂന്ന് വിജയത്തിനും കാരണമാകുന്നതും സ്ത്രീകളുടെ വോട്ട് തന്നെയാണ്. ഞങ്ങളുടെ സർവേയിൽ പാലക്കാട് ഇടതുപക്ഷം തിരിച്ചു പിടിക്കുന്നു എന്നാണ് കാണുന്നത്. അത് സ്വാഭാവികമായും സംഭവിക്കാം. കഴിഞ്ഞ തവണത്തെ യു ഡി എഫ് കൊടുങ്കാറ്റിൽ പോലും രണ്ടായിരത്തിൽ താഴെ വോട്ടുകൾ മാത്രമാണ് വി കെ ശ്രീകണ്ഠന് ഭൂരിപക്ഷമായി കിട്ടിയത്. ഇക്കുറി അത് തിരുത്തപ്പെടുന്നതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. പത്ത് മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് സർവേ ഫലം ഞങ്ങൾ പുറത്തുവിടുമ്പോൾ യു ഡി എഫിന്റെ കുത്തക മണ്ഡലങ്ങളായ വയനാടും പൊന്നാനിയും മലപ്പുറവും ഒഴികെ ബാക്കി ഏഴിടത്തും കടുത്ത മത്സരമാണെന്നും രണ്ട് സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള വ്യത്യാസം മൂന്ന് ശതമാനത്തിൽ താഴെയാണെന്നും വ്യക്തമാകുന്നു. അതുകൊണ്ട് ഇക്കുറി ഒരു തരംഗവുമില്ല, കടുത്ത മത്സരം തന്നെയാണ് എല്ലായിടത്തും വ്യക്തം. സുരേഷ് ഗോപിക്കും ശൈലജ ടീച്ചറിനും രമ്യ ഹരിദാസിനും സഹായകരമാവുന്നത് സ്ത്രീകളുടെ വോട്ട് തന്നെ.